എടപ്പാൾ പെരുമ്പറമ്പിൽ ആശുപത്രിയിലെത്തിച്ച യുവാവ് മരിച്ച സംഭവത്തിൽ ദുരൂഹതയാരോപിച്ച് കുടുംബം രംഗത്തെത്തി. മുഖ്യമന്ത്രി അടക്കമുള്ള ഉന്നതർക്ക് പരാതി നൽകാനൊരുങ്ങുകയാണ് കുടുംബം. കഴിഞ്ഞ ഞായറാഴ്ച വൈകുന്നേരം 4 മണിയോടെയാണ് എടപ്പാൾ പെരുമ്പറമ്പ് സ്വദേശി 21 വയസ്സുള്ള ആറും കണ്ടത്തിൽ യദു കൃഷ്ണനെ മരിച്ച നിലയിൽ സുഹൃത്തുക്കൾ എടപ്പാളിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചത്. ആശുപത്രിയിലെത്തിച്ച രണ്ട് സുഹൃത്തുക്കളെ അന്ന് തന്നെ പൊന്നാനി പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. ഇവരെ ചോദ്യം ചെയ്തതിൽ നിന്നും യദുകൃഷ്ണന്റെ മരണത്തിൽ ദുരൂഹതയുണ്ടെന്ന വിവരങ്ങളൊന്നും തന്നെ ലഭിച്ചിട്ടില്ല. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലും സംശയിക്കപ്പെടാവുന്ന ഒന്നും തന്നെ കണ്ടെത്താനായില്ലെന്ന് പോലീസ് പറയുന്നു. നിരന്തരം വീര്യം കൂടിയ ലഹരി ഉപയോഗിച്ചു വരുന്ന യുവാവ് മരിക്കുന്നതിന് മുമ്പും ലഹരി ഉപയോഗിച്ചതായി പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. അമിതമായ ലഹരി ഉപയോഗമാകാം മരണത്തിന് കാരണമെന്നും പോലീസ് സംശയിക്കുന്നുണ്ട്. ആന്തരികാവയവങ്ങളുടെ പരിശോധന ഫലം കൂടി ലഭിച്ചാൽ മാത്രമേ കൂടുതൽ വിവരങ്ങൾ അറിയാൻ കഴിയൂ എന്നാണ് പോലീസ് പറയുന്നത്. എന്നാൽ യദുകൃഷ്ണന്റെ മരണത്തിൽ ദുരൂഹതയുണ്ടെന്ന് ആരോപിച്ചാണ് ഇപ്പോൾ കുടുംബം രംഗത്തെത്തിയിരിക്കുന്നത്. ഞായറാഴ്ച രാവിലെ 9 മണിയോടെ സുഹൃത്തുക്കളെത്തി വീട്ടിൽ നിന്നും വിളിച്ചു കൊണ്ടുപോയ യദുകൃഷ്ണനെ 4 മണിയോടെ സമീപത്തെ പാടത്ത് മരിച്ച നിലയിൽ കണ്ടത്. യദുവും സുഹൃത്തുക്കളും ലഹരി മരുന്നുകൾ ഉപയോഗിച്ചിരുന്നതായി നാട്ടുകാർ പിതാവ് ഉണ്ണികൃഷ്ണനോടും മാതാവ് പുഷ്പയോടും പറഞ്ഞതായി വിവരമുണ്ട്. കുറച്ചു കാലമായി യദുകൃഷ്ണൻ ബൈക്കിൽ നിന്ന് വീണ് കാലിന് പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുകയായിരുന്നു. ലഹരി മരുന്ന് ഉപയോഗത്തിൽ നിന്നും മുക്തി നേടുന്നതിനായി തന്നെ ചികിത്സയ്ക്ക് കൊണ്ടുപോകണമെന്ന് യദുകൃഷ്ണൻ സഹോദരിയോട് ആവശ്യപ്പെടുകയും ചെയ്തതായി മാതാപിതാക്കൾ പറഞ്ഞു. യദു അറിയാതെ ഡി അഡിക്ഷൻ മരുന്നുകൾ വീട്ടുകാർ നൽകി വന്നിരുന്നു. കുറച്ചുകാലമായി യദു ലഹരി ഉപയോഗത്തിൽ നിന്ന് വിട്ടുനിൽക്കാൻ കഠിനമായി പരിശ്രമിച്ചു കൊണ്ടിരിക്കുകയാണെന്നും പലപ്പോഴും സുഹൃത്തുക്കളുമായി പുറത്തുപോയി വരുമ്പോഴാണ് യദുവിന്റെ സ്വഭാവത്തിൽ മാറ്റമുണ്ടാകാറുള്ളതെന്നും മകന് മറ്റ് ആരോഗ്യപരമായ അസുഖങ്ങൾ ഉണ്ടായിരുന്നില്ല എന്നും കുടുംബം പറയുന്നു. സംഭവ സ്ഥലത്ത് യദുവിന്റെ കയ്യിലുണ്ടായിരുന്ന മൊബൈൽ ഫോൺ നഷ്ടപ്പെട്ടിരുന്നു. ഇതിനെക്കുറിച്ച് അന്വേഷണം ഉണ്ടായിട്ടില്ല എന്നും കുടുംബം ആരോപിക്കുന്നു. കുറച്ചു ദിവസം മുമ്പ് സുഹൃത്തുക്കളുമായി വഴക്കുണ്ടായതും പ്രദേശത്ത് ഒരു ക്രിമിനൽ പ്രശ്നത്തിൽ യദു ഉൾപ്പെട്ടതായും ബന്ധുക്കൾ പറഞ്ഞു. യദുവിന്റെ മരണത്തിലെ ദുരൂഹത അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രി അടക്കമുള്ള ഉന്നതർക്ക് പരാതി നൽകാൻ തയ്യാറെടുക്കുകയാണ് കുടുംബം. Reporter, CNTV.